തൃശൂർ കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തെ ന്യായീകരിച്ച് CPIM തൃശൂർ ജില്ലാ സെക്രട്ടറി KV Abdul Khader. മദ്യപ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് സുജിത്ത് എന്നും പോലീസുകാർ ബിരിയാണി വാങ്ങിക്കൊടുക്കുമോ എന്നുമാണ് CPIM ജില്ലാ സെക്രട്ടറിയുടെ വാദം. KV Abdul ഖാദറിന്റെ വാദങ്ങളെ സുജിത് VS തള്ളി.
നാലംഗ മദ്യപ സംഘത്തെ അവിടുത്തെ പോലീസ് പിടിച്ച് ജീപ്പിൽ കയറ്റി. ഈ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ചെന്നിട്ട് ജീപ്പിൽ നിന്ന് അവരെ ബലമായിട്ട് പിടിച്ചിറക്കി. അവർ കൊണ്ടുപോയിട്ട് തടവി ബിരിയാണി മേടിച്ചു കൊടുക്കും എന്ന് വിചാരിക്കുന്നത് ശരിയാണോ എനിക്കറിയില്ല.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനം സർക്കാരിന് മാത്രമല്ല പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കിയതോടെയാണ് ജില്ലാ സെക്രട്ടറി KV Abdul ഖാദറിന്റെ വഴിവിട്ട ന്യായീകരണം.
ആ സംഗതിക്ക് ഒരു മറുവശമുണ്ട്, അത് കാണാതെ പോയി, അത് ജനം അറിയാതെ പോയി, അതറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട് എന്ന കാര്യമാണ് ആ പ്രസംഗത്തിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
തനിക്കെതിരായ കേസുകൾ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമെന്നും താൻ മദ്യപിക്കുന്ന ആളല്ലെന്നും സുജിത് VSന്റെ മറുപടി.
രാഷ്ട്രീയപരമായിട്ടുള്ള കേസുകൾ നിരവധി ഉണ്ട്. ഇപ്പോൾ ജാമ്യം എടുത്തതും എടുക്കാത്തതുമായിട്ടുള്ള നിരവധി കേസുകൾ നിലവിലുണ്ട്. അതല്ലാതെ ഞാനൊരാളിനെ കൊല്ലാനോ അല്ലെങ്കിൽ വധിച്ചിട്ടുള്ള വല്ല വധശിക്ഷയ്ക്ക് വിധേയനായിട്ടുള്ളൊരു വ്യക്തിയൊന്നുമല്ല ഞാൻ ഇതുവരെ.
KV Abdul ഖാദറിനെ പരിഹസിച്ച് DCC president Joseph ടാജറ്റും രംഗത്തെത്തി. മർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത പോലീസുകാരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മർദ്ദന സമയത്ത് ജീപ്പ് ഓടിച്ചിരുന്ന CP Shuhair Abdul റഹ്മാനെ പഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായി ജോലിയിൽ തുടരാൻ അനുവദിക്കരുതെന്ന് കോൺഗ്രസ് ഭരിക്കുന്ന പഴയന്നൂർ പഞ്ചായത്ത് പ്രമേയം പാസാക്കി. സുജിത്തിനടക്കം പോലീസ് മർദ്ദനം നേരിട്ട സംഭവത്തിൽ ഹൈക്കോടതിയും സർക്കാരിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതിനിടെ കസ്റ്റഡി മർദ്ദനം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി സുജിത് VS ഉൾപ്പെടെയുള്ളവർ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകി. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.